നമസ്കാരം. ഈ ബോബി ജോസ് കട്ടിക്കാടിൻ്റെ പുസ്തകത്തിൽ ഏതാനും ചുരുങ്ങിയ വരികൾ എഴുതിയ വലിയൊരാശയമുണ്ട്. ഞാൻ പണ്ടെന്നോ വായിച്ചതാണ്, ഓർമ്മയിൽ നിന്നെടുത്ത് പറയുന്നതാണ്. മക്കളെയും മരുമക്കളെയും വേർതിരിച്ച് കാണുന്ന ചില മാതാപിതാക്കളിലേക്കാണ് ആ എഴുത്ത് കൂട്ടിക്കൊണ്ടു പോകുന്നത്. രണ്ട് വീട്ടുകാർ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുകയാണ്. ഒരു കൂട്ടർ മറ്റേ വീട്ടുകാരോട് ചോദിച്ചു, മകൻ ഇപ്പോൾ എന്ത് ചെയ്യുന്നു, മകൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞോ? ഭാര്യയും ഭർത്താവും ഒരുമിച്ചാണ് മറുപടി പറഞ്ഞത്, കല്യാണമൊക്കെ കഴിഞ്ഞു, കഷ്ടകാലത്തിന് വല്ലാത്തൊരു താടകയാണ് വീട്ടിലേക്ക് വന്ന് കയറിയത്. അവളെപ്പോഴും ഇങ്ങനെ പുസ്തകം വായിച്ചുകൊണ്ടും TV കണ്ടുകൊണ്ടും കിടന്നുറങ്ങിയൊക്കെ കഴിഞ്ഞുകൂടും. പാവം ഞങ്ങളുടെ മകനാണ്, അവനാണ് അവൾക്കുള്ള കാപ്പി ഉണ്ടാക്കി കൊടുക്കുന്നതും അവളുടെ തുണി അലക്കുന്നതും എല്ലാം അവനാ ചെയ്യുന്നത്. വല്ലാത്തൊരു കഷ്ടമായിപ്പോയി. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ കൂട്ടരിൽ നിന്ന് രണ്ടാമത്തെ ചോദ്യം വന്നു, മോളെന്ത് ചെയ്യുന്നു? മോള് അവൾ ഭാഗ്യം ചെയ്ത കുട്ടിയാണ്, അവൾക്ക് കിട്ടിയ ചെറുക്കനുണ്ടല്ലോ, ഒരു മിടുമിടുക്കൻ പയ്യനാണ്. അവൾക്ക് വീട്ടിലിങ്ങനെ പുസ്തകം വായിച്ചുകൊണ്ടും TV കണ്ടുകൊണ്ടൊക്കെ ഒരു പണിയും ചെയ്യാതിരുന്നാൽ മതി, അവനെല്ലാം ചെയ്തു കൊടുത്തോളും. അവളുടെ തുണി അലക്കലും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലും ഒക്കെ അവൻ ചെയ്തോളും. നല്ല മിടുമിടുക്കനൊരു പയ്യനാണ് അവൻ എന്ന്. ഇതാണ് വ്യത്യാസം. പല വീടുകളിലെയും മക്കളുടെ വിവാഹം കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ ഇടപെടലാണ് പല ബന്ധങ്ങളുടെയും വേര് തന്നെ അറുത്ത് കളയുന്നത്. ഈ സിനിമയിലും സീരിയലൊക്കെ കാണുന്നത് പോലെ മക്കളോട് നിനക്കവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കളഞ്ഞിങ്ങോട്ട് പോന്നോണം എന്ന ഒരു പറച്ചിൽ, ആ പറച്ചിലിൻ്റെ പേരിൽ വരുത്തി വയ്ക്കുന്ന ദുരന്തം ചെറുതല്ല. ഞങ്ങൾ നോക്കിക്കോളാം എന്ന ധൈര്യം കൊടുക്കലിൻ്റെ പേരിൽ മാത്രം എത്രയെത്ര ബന്ധങ്ങളാണ് അകന്നു പോകുന്നത്, എത്രമാത്രം ഡൈവോഴ്സ് കേസുകളാണ് നടക്കുന്നത്. വിവാഹം കഴിഞ്ഞാൽ അവർ പരസ്പരം സ്നേഹിക്കട്ടെ, അവർ പരസ്പരം സഹായിക്കട്ടെ, അവർ പരസ്പരം എല്ലാം തുറന്ന് പറയട്ടെ. പലപ്പോഴും ദമ്പതിമാർ പരസ്പരം കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാത്തതാണ് പിന്നീട് ഒരുപാട് പൊട്ടിത്തെറികളിലേക്ക് പോകുന്നത്. എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ എന്ന സിനിമാ പാട്ട് പോലെ തന്നെ മറ്റേയാൾ മനസ്സിലാക്കാത്തത് എന്താണ് എന്നാണ് ഇരു കൂട്ടരും, രണ്ട് കൂട്ടരും വിചാരിക്കുന്നത്. അവർ പരസ്പരം പ്രണയിക്കുന്നവരാണെങ്കിൽ അവർക്കിടയിലെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരു മാതാപിതാക്കളുടെയും സഹായം ആവശ്യമില്ല, ഒരു മനഃശാസ്ത്രജ്ഞൻ്റെയും സഹായം ആവശ്യമില്ല, ഒരു പുരോഹിതൻ്റെയും സഹായം ആവശ്യമില്ല. പരസ്പരം ചേർന്നിരുന്ന് ഒരു തുറന്ന പറച്ചിലും ചില പൊറുക്കലുകളും മാത്രം മതി. വർത്തമാനം പറയാനിരിക്കുമ്പോൾ രണ്ടുപേരും ആദ്യം ഉറപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ജീവിതത്തിന്റെ വണ്ടി ഓടുന്നത് പുറകിലേക്കല്ല, മുന്നിലേക്കാണ്, മുന്നിലേക്ക് മാത്രമാണ് എന്ന്.
വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ.